ഉള്ളവരെ, ചരിത്രത്താളുകളിൽ ഇന്നേ ദിവസം എന്ന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശബ്ദ സന്ദേശവുമായി എത്തുന്നു, ദിലീപ് കാവാലം. ഇന്ന് ജൂലൈ മാസം ഇരുപത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതിയാണ് Sir Robert Baden Powell English തെക്കൻ തീരത്തുള്ള പൂൾ ഹാർബറിൽ ബ്രൗൺസി ഐലൻഡ് സ്കൗട്ട് ക്യാമ്പ് സ്ഥാപിക്കുന്നത്. ആഗസ്റ്റ് ഒന്ന് മുതൽ ആഗസ്റ്റ് ഒമ്പത് വരെ അവിടെ നടക്കുന്ന ക്യാമ്പ് സ്കൗട്ടിംഗ് പ്രസ്ഥാനത്തിന്റെ അടിത്തറയായി കണക്കാക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് Adolf Hitler National Socialist German Workers പാർട്ടിയുടെ നേതാവാകുന്നത് ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് B B C light programme radio station മുഖ്യധാര ലൈറ്റ് വിനോദത്തിനും സംഗീതത്തിനുമായി സമാരംഭിക്കുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് രണ്ടാം ലോക മഹായുദ്ധം, അതുമൂലമുണ്ടായ പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ബെർലിനിൽ നടന്ന സമ്മർ ഒളിമ്പിക്സിന് അതിനുശേഷം നടക്കുന്ന ആദ്യ ലണ്ടൻ ഒളിമ്പിക്സ് അത് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥാപിതമാകുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് U S President Eisenhower National Aeronautics and Space Act, നാസയുടെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കുന്ന നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് ആക്ടിക്കിൽ ആക്ടിൽ ഒപ്പുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ ഒരു പുതിയ വിശുദ്ധ പതാക സ്വീകരിക്കുന്നത് ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചറും ഫ്രാൻസ് പ്രസിഡന്റ് ഫ്രാങ്കോയിസ് മിത്തറാൻഡും ഇംഗ്ലീഷ് ചാനലിന് കീഴിൽ ഒരു തുരങ്കം നിർമ്മിക്കാനുള്ള കരാറിൽ ഒപ്പുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയൊൻപതിന് കുള്ളൻ ഗ്രഹം ഐറീസിനെ കണ്ടെത്തിയതായി ജ്യോതിശാസ്ത്രജ്ഞർ പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിയൊൻപതിന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ ബന്ദുണ്ടു പ്രവിശ്യയിലെ കസായി നദിയിൽ പാസഞ്ചർ ഫെറി മറിഞ്ഞ് എൺപത് പേർ മരിക്കാനിടയായത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് B B C light programme station ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ആരംഭിക്കുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂലൈ മാസം ഇരുപത്തിയൊൻപതിനാവട്ടെ ചാൾസ് രാജകുമാരനും ഡയാന രാജകുമാരിയും വിവാഹിതരായി. ലോകമെമ്പാടുമുള്ള ടെലിവിഷൻ പ്രേക്ഷകർ, എഴുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾ ലണ്ടനിലെ സെൻറ്റ് പോൾസ് കത്തീഡ്രൽ ചാൾസിന്റെയും വെയിൽസ് രാജകുമാരന്റെയും ലേഡി ഡയാന സ്പെൻസറിന്റെയും വിവാഹം കാണുകയുണ്ടായി. ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കേവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.